സെപ്റ്റംബർ 7-ന്, അതായത് നാളെ, പൂർണ്ണ ചന്ദ്രഗ്രഹണം കാണാൻ ഒരുങ്ങുകയാണ് ലോകം. ഇന്ത്യ അടക്കം ഏഷ്യൻ രാജ്യങ്ങളിലും യൂറോപ്പിലും ആഫ്രിക്കയിലും ഓസ്ട്രേലിയയിലുമെല്ലാം ഗ്രഹണം ദൃശ്യമാകും. കേരളത്തിൽ തെളിഞ്ഞ കാലാവസ്ഥയാണ് എങ്കിൽ ഗ്രഹണം പൂർണ്ണമായി ആസ്വദിക്കാം. ഇന്ത്യൻ സമയം രാത്രി 8:58-ന് ഭൂമിയുടെ നിഴൽ ചന്ദ്രനുമേൽ വീണു തുടങ്ങും. 5 മണിക്കൂറും 27 മിനിറ്റും നീണ്ടു നിൽക്കുന്നതാണ് ഗ്രഹണ പ്രക്രിയ. ചന്ദ്രബിംബം പൂർണ്ണമായും ഭൂമിയുടെ നിഴലിലാകുന്ന സമ്പൂർണ്ണ ഗ്രഹണം 1 മണിക്കൂറും 22 മിനിറ്റും നീണ്ടു നിൽക്കും. രാത്രി 11:41ഓടെയാകും ചന്ദ്രൻ പൂർണ്ണമായും മറയ്ക്കപ്പെടുക. 8-ാം തീയതി അർദ്ധരാത്രി കഴിഞ്ഞ് 22 മിനിറ്റ് പിന്നിടുമ്പോൾ ചന്ദ്രബിംബത്തിന് മുകളിൽ നിന്ന് നിഴൽ മാറിത്തുടങ്ങും. 2:25ഓടെ ഗ്രഹണം പൂർണ്ണമായി അവസാനിക്കും. നഗ്ന നേത്രങ്ങൾ കൊണ്ട് ചന്ദ്രഗ്രഹണം കാണാവുന്നതാണ്. ലോക ജനസംഖ്യയുടെ 60 ശതമാനത്തിനും 7-ാം തീയതിയിലെ ഗ്രഹണം കാണാം എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത് കഴിഞ്ഞാൽ ഒരു പൂർണ്ണ ചന്ദ്രഗ്രഹണം ഇന്ത്യയിൽ നിന്ന് കാണണമെങ്കിൽ 2028 ഡിസംബർ 31 വരെ കാത്തിരിക്കണം. ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകാശ പ്രതിഭാസത്തിന് അങ്ങനെ ലോകം സാക്ഷ്യം വഹിക്കാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം. സെപ്റ്റംബർ 7, 8 തീയതികളിൽ സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കാൻ പോവുകയാണ്. ഭൂമിയുടെ നിഴലിലൂടെ ചന്ദ്രൻ പൂർണ്ണമായും കടന്നുപോകുന്ന ഈ പ്രതിഭാസം ലോകത്തിന്റെ ഭൂരിഭാഗം പ്രദേശത്തുമുള്ള ആളുകൾക്ക് ദൃശ്യമാകും. ഇന്ത്യൻ സമയമേഖല അനുസരിച്ച് സെപ്റ്റംബർ 7-നും 8-നും ഇടയിലുള്ള വൈകുന്നേരമാണ് ഗ്രഹണം നടക്കുക. പൂർണ്ണ ചന്ദ്രഗ്രഹണം അതിന്റെ ഭാഗിക ഘട്ടം മുതൽ പൂർണ്ണതയിൽ എത്താനും വീണ്ടും ഭാഗികതയിലേക്ക് മാറാനും ഏകദേശം 3 മണിക്കൂർ 29 മിനിറ്റ് 24 സെക്കൻഡ് എടുക്കും. കേരളത്തിൽ ഗ്രഹണം പൂർണ്ണമായി കാണാൻ സാധിക്കില്ല. ഏഷ്യയുടെ ഭൂരിഭാഗം, കിഴക്കൻ ആഫ്രിക്കയുടെ ഒരു ചെറിയ ഭാഗം, പടിഞ്ഞാറൻ ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ ഗ്രഹണം പൂർണ്ണമായും കാണാൻ സാധിക്കും. ആഫ്രിക്ക, ഓസ്ട്രേലിയയുടെ ഭൂരിഭാഗം, യൂറോപ്പിന്റെ നല്ലൊരു പങ്ക്, കിഴക്കൻ ബ്രസീൽ എന്നിവിടങ്ങളിൽ ഗ്രഹണത്തിന്റെ പൂർണ്ണതയും ഭാഗികതയും ദൃശ്യമാകും. ലോക ജനസംഖ്യയുടെ ഏകദേശം 60 ശതമാനത്തിന് ഈ പൂർണ്ണ ചന്ദ്രഗ്രഹണം കാണാൻ സാധിക്കും. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഏകദേശം 87% ആളുകൾക്കും ഇതിന്റെ ഏതെങ്കിലും ഒരു ഘട്ടമെങ്കിലും ദൃശ്യമാകും. ഈ വർഷം നടക്കുന്ന രണ്ടാമത്തെ ചന്ദ്രഗ്രഹണമാണിത്. ആദ്യത്തേത് മാർച്ചിലാണ് സംഭവിച്ചത്. പ്രധാനമായും അത് അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ മാത്രമാണ് ദൃശ്യമായത്. ചന്ദ്രഗ്രഹണം എങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ സൂര്യൻ, ഭൂമി, ചന്ദ്രൻ എന്നിവ ഒരു നേർരേഖയിൽ വരുമ്പോഴാണ് ചന്ദ്രഗ്രഹണം നടക്കുന്നത്. പ്രധാനമായും ചന്ദ്രഗ്രഹണങ്ങൾ മൂന്ന് തരത്തിലാണുള്ളത്. സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം ഭൂമിയുടെ നിഴലിൽ ചന്ദ്രൻ പൂർണ്ണമായി മറയുമ്പോൾ സംഭവിക്കുന്ന ഗ്രഹണമാണിത്. ഈ സമയത്താണ് ചന്ദ്രൻ ചുവപ്പ് നിറത്തിൽ കാണപ്പെടുക. ഭാഗിക ചന്ദ്രഗ്രഹണം ഭൂമിയുടെ നിഴലിൽ ചന്ദ്രന്റെ ഒരു ഭാഗം മാത്രം മറയുമ്പോൾ ഇത് സംഭവിക്കും. പാതി നിഴൽ ചന്ദ്രഗ്രഹണം എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ നിഴലിന്റെ മങ്ങിയ ഭാഗത്തുകൂടി ചന്ദ്രൻ കടന്നു പോകുമ്പോൾ ഇത് സംഭവിക്കുന്നു. ഈ ഗ്രഹണം സാധാരണയായി തിരിച്ചറിയാൻ പ്രയാസമാണ് എന്നതാണ് വസ്തുത. സൂര്യനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നുപോകുന്നു. ഈ സമയത്ത് അന്തരീക്ഷം നീല, വയലറ്റ് പോലുള്ള തരംഗദൈർഘ്യം കുറഞ്ഞ പ്രകാശത്തെ ചിതറിക്കുന്നു. എന്നാൽ ചുവപ്പ്, ഓറഞ്ച് നിറങ്ങൾ പോലുള്ള തരംഗദൈർഘ്യം കൂടിയ പ്രകാശം ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നു പോവുകയും ഭൂമിയുടെ നിഴലിലേക്ക് വളഞ്ഞ പ്രകീർണനം എന്ന പ്രതിഭാസത്തോടെ ചന്ദ്രനിൽ പതിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഭൂമിയുടെ അന്തരീക്ഷത്താൽ അരിച്ചെടുക്കപ്പെട്ട ചുവപ്പ് നിറത്തിലുള്ള പ്രകാശമാണ് ചന്ദ്രനിൽ പതിക്കുന്നത്. ഇത് കാരണമാണ് പൂർണ്ണ ചന്ദ്രഗ്രഹണ സമയത്ത് ചന്ദ്രൻ ചുവപ്പ് അല്ലെങ്കിൽ ഓറഞ്ച് നിറത്തിൽ കാണപ്പെടുന്നത്. ഈ വരുന്ന സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം ഈ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും മനോഹരമായ ദൃശ്യാനുഭവമായിരിക്കും എന്നതിൽ സംശയമില്ല. കിഴക്കൻ ആകാശത്തിൽ ചന്ദ്രോദയത്തിന് ശേഷം കേരളത്തിലെ നിരീക്ഷകർക്ക് ഇതിന്റെ ഭാഗിക കാഴ്ചകൾ കാണാൻ സാധിക്കും. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.